Guys, welcome back to my channel. Guys, നമ്മളിന്ന് സൗണ്ടൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ സംസാരിക്കണേ. പിന്നെ ഗൈസ്, നമ്മളിന്ന് കാണിക്കാൻ പോണത് bus simulator Indonesia എന്ന ഗെയിമിൽ എങ്ങനെയാണ് music കയറ്റണേന്നുള്ളതിൻ്റെ എന്താണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പം തന്നെ നമ്മളെന്തായാലും എന്താ പടക്കം പൊട്ടിയത്, എന്താ സൗണ്ടും കേട്ടല്ലോ. അപ്പുറത്തെന്താ ആക്കണ്ടേ? ഗൈസ്, അപ്പം നമ്മളെന്തായാലും ഇന്ന് ചെയ്യാൻ പോണത് നേരെ നമ്മൾ വിഡ്മാറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതങ്ങനെ എടുക്കണം. വിഡ്മാറ്റ് എടുത്തിട്ട് ഏത് പാട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ സെർച്ച് ചെയ്യണം. ഞാനിപ്പോൾ സെർച്ച് ചെയ്യാൻ പോണത് പാട്ട് സെർച്ച് ചെയ്യണമല്ലോ. നമ്മളെന്തായാലും ഒരു പ്രത്യേകം കൊച്ചു വരുന്നുണ്ടല്ലോ. അയ്യോ. അങ്ങനെ അപ്പം നമ്മൾ ഒരു പാട്ട് കേൾക്കുന്ന പാട്ടിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ അതാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. ഒരു പാട്ട്, മാർക്കോയിലത്തെ പാട്ടാണ് നമ്മുടെ ഇന്ന് കയറ്റേണ്ടത്. നമ്മൾ മാർക്കോന്നും പറഞ്ഞ് അടിച്ച് കൊടുക്കണം guys. Marco music, Marco BGM എന്നും പറഞ്ഞിട്ടുണ്ട്. നന്നായി പൊളിഞ്ഞ് ക്ലിക്ക് ചെയ്തിട്ട് താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ആ മാർക്കോൻ്റെ പാട്ട് അതിനകത്തുണ്ട്. Marco mix KGF. അതോ എന്നാൽ പിന്നെ നമുക്കത് കയറ്റാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടെടുത്തിട്ട് ചെയ്യാട്ടാ ഗൈസ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സൈഡിലായിട്ട് ഡൗൺലോഡിൻ്റെ ബട്ടൺ ഉണ്ടാവും, അതേ പിടിച്ച് ഞെക്കണം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇവിടെ അതേ പിടിച്ച് ഞെക്കിയിട്ട് 128K MP3 എന്നും പറഞ്ഞിപ്പോൾ റെഡ് കളറിൽ മാർക്ക് ചെയ്ത് വെക്കണ സംഭവമില്ലേ, അതേ പിടിച്ച് ഞെക്കണം. എന്നിട്ട് നമ്മൾ താഴെ ഡൗൺലോഡെന്നും പറഞ്ഞിട്ടുണ്ടാവും, അതേ പിടിച്ച് വെക്കണം ഗൈസ്. ടാസ്ക് ആഡ് എന്നും പറഞ്ഞ് താഴെ വരും. എന്നിട്ട് പരസ്യം വരും. പരസ്യം നമ്മൾ മാറ്റി കളയണം ഗൈസ്. നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ ഓണാക്കട്ടെ. ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ട് ഫാനൊന്ന് ഓണാക്കിയിട്ടുണ്ട്. ഫാനാണ് കാറ്റുമില്ല ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ ആയോന്ന് ശരിക്കും അറിയണമെങ്കിൽ നമ്മൾ ഫുള്ള് ബാക്ക് അടിക്കണം ഗൈസ്. പരസ്യം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല പരസ്യം. അപ്പോൾ ഫുള്ള് ബാക്കടിച്ച് നമ്മൾ ലോബിയിൽ വരുമ്പോൾ ഏറ്റവും പൊക്കത്ത് അപ്പുറത്തെ സൈഡിൽ ഡൗൺലോഡിൻ്റെ ഒരു ചിഹ്നം ഉണ്ടാവും, അതേ പിടിച്ചങ്ങ് ഞെക്കണം. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത പാട്ടെല്ലാം ഇവിടെ ഉണ്ടാവും ഗൈസ്. പിന്നെ പൊക്കത്ത് തന്നെ മാർക്കോ മിക്സ് KGF എന്നും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മളത് ഡൗൺലോഡായിട്ടുണ്ട് ആ പാട്ട്. ഇനി അതെങ്ങനെയാണ് bus simulator ഇലോട്ട് കയറ്റണേന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ കാണിച്ചു തരുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്താൽ മാത്രമേ ഞാൻ കാണിച്ചു തരത്തുള്ളൂ. ഓക്കെ, ലോഡായി വരാൻ കുറച്ച് ടൈം എടുക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം bus simulator പോലെ ട്രക്ക് സിമുലേറ്റർ ഇന്തോനേഷ്യ വന്നിട്ടുണ്ടെന്ന്? അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, കേട്ടല്ലേ? ആ നൈസ്. അപ്പം എന്തായാലും നമ്മൾ വേഗം വന്ന് കുറച്ച് താമസമുണ്ട് കേട്ടോ വരാനായിട്ട്. ആ വന്ന് വന്ന് പരസ്യം, പരസ്യം. ആ ഗൈസ്, ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗ്യാരേജിലോട്ട് പോകണം കേട്ടോ. ഗ്യാരേജിൽ പോയിട്ട് അവിടെ മ്യൂസിക്കിൻ്റെ ചിഹ്നം ഉണ്ടാവും, അതേ പിടിച്ച് അങ്ങ് ഞെക്കണം. അപ്പം ഇങ്ങനെ ലോണായി വന്നിട്ട് റേഡിയോ മ്യൂസിക്കൊന്നും പൊക്കത്ത് എഴുതിയേക്കണുണ്ടോ, അതിൽ മ്യൂസിക്ക് പിടിച്ച് കുത്തണം. എന്നിട്ട് നമ്മളിവിടെ കുറച്ച് പാട്ടൊക്കെ നമ്മൾ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട എന്ത് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആഡ് ട്രാക്കെന്നും പറഞ്ഞിട്ടുണ്ട്, അവിടെ പിടിച്ചങ്ങ് ഞെക്കണം. എന്നിട്ട് ഡിവൈസ് ഗാലറി അങ്ങനെ എടുക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഫയൽ മാനേജർ അയക്കും തന്നെ, ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ച് വരും. അപ്പോൾ ഡിവൈസ് ഗാലറി എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇവിടെ നമ്മൾ സിമ്പിളായിട്ട് കിട്ടണമെങ്കിൽ ഇതിവിടെ തോണ്ടുമ്പോൾ നമ്മുടെ ഏറ്റവും അടിയിൽ ഫോണിൻ്റെ പേര് എഴുതി കാണിക്കും, അതേ പിടിച്ച് ഞെക്കണം. അപ്പം ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഏറ്റവും അടി വിഡ് മാറ്റെന്നും പറഞ്ഞിട്ടുണ്ട്, അതേ പിടിച്ച് അങ്ങ് ഞെക്കണം. ഡൗൺലോഡിൽ പിടിച്ച് ഞെക്കണം. എന്നിട്ട് അടിയിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കുറച്ച് നേരം ഇരുന്ന് നോക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ. അവിടെ ഞാൻ ആ പാട്ട് ദേ മാർക്കോ എന്നിട്ട് അതേ പിടിച്ച് ഞെക്കണം. ഇനിയിപ്പോൾ ദേ ഏറ്റവും അടിയിലെ മാർക്കോൻ്റെ പാട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ബാക്ക് അടിച്ചിട്ട് ബാക്കാവും. ഇനി നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് വന്ന് ബാക്കി പരിപാടി അത് ഞാൻ കേൾപ്പിച്ച് തരാം. എന്നിട്ട് ഞാൻ പോലും കേൾക്കാത്ത പാട്ടാണ് ഞാൻ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തേക്കണത്. മാർക്കോയും KGFും മിക്സ് ചെയ്തേക്കണം. നല്ലതായിരിക്കും അറിയില്ല കേട്ടോ എനിക്ക്. നൈസ്. അപ്പം എന്തായാലും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മറക്കരുത്, ഷെയറും മറക്കരുത്. നൈസ്. എന്തായാലും ലോഡായി വന്നിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പാക്കാം.
ഗൈസ്, ഇനി ചെയ്യേണ്ട നമ്മൾ ഈ ലൈറ്റൊക്കെ ഇടുന്ന ഓപ്ഷൻ ഇല്ല, അവിടെ ഒരു റേഡിയോ പെട്ടിയുടെ പടം കണ്ടല്ലേ ഇവിടെ, അതേലങ്ങ് പിടിച്ച് ഞെക്കണം. അതേ പൊക്കത്ത് മ്യൂസിക്കിന്റെ സംഭവം കയറി വരും. എന്നിട്ട് അടിയിൽ മ്യൂസിക്കിന്റെ ചിഹ്നം ഉണ്ടാവും. അതേ പിടിച്ച് ഞെക്കിയിട്ട് പാട്ട് പ്ലേ ചെയ്യണം. ആ വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്.
May I come in?
ആ കമ്മ് കമ്മ്. Guys, Marco Marco. Guys, എന്തായാലും പൊളിയായിട്ടുണ്ട്. ആ എന്തായാലും പാട്ട് മതി ഗൈസ്. നിങ്ങൾ ആരൊക്കെ KGF മാർക്കോയും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പം എന്തായാലും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.